ഇന്നത്തെ ഉച്ചയൂണിന്റെ വിഭവങ്ങൾ: മീൻ പീര പറ്റിച്ചത്, മീൻ വറുത്തത്, ചിക്കന്, പാവയ്ക്ക മെഴുക്കുപുരട്ടി, തൈര്, ഇതൊക്കെ കൂട്ടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ്.
ഹലോ, ഇന്നത്തെ ഉച്ചയൂണിന്റെ വിഭവങ്ങൾ കാണാം. ചോറെടുത്തു, ഫിഷ് ഫ്രൈ ഉണ്ട്, മീൻ മത്തിയാണ്, നെയ്മത്തിയല്ല, സോറി, നമ്മുടെ നാടൻ ചാള പീര പറ്റിച്ചത്, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ഇന്നലത്തെ ചിക്കൻ കറി ഇതിപ്പം ഒന്ന് റോസ്റ്റായി, പിന്നെ തൈരുണ്ട്.
കാണാം.
എൻ്റെ കൂട്ടത്തിൽ മീൻ പറ്റിച്ചതിൻ്റെ കൂടെ ഇച്ചിരി രസം തീർന്നില്ല, ഉടനെ എടുത്തെടുത്ത് ഉടനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതാണ്, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടിയാണ് ഇന്ന് ഞങ്ങളുടെ ഉച്ചക്കത്തെ ഊണ്. അപ്പോൾ ഊണ് കാണാം. കുറേ നാളായി ഞങ്ങൾക്ക് മത്തി കിട്ടിയിട്ട്. ഞങ്ങളുടെ ഫിഷ്മാൻ്റെ കയ്യിലും ഈ മത്തിക്ക് വില കൂടി ഇന്ന സമയത്ത്, നമ്മുടെ നാടൻ ചാളയ്ക്കൊക്കെ വില കൂടിയ സമയത്ത്, അത് കഴിഞ്ഞ് പിന്നെ പുള്ളി ഈ മീൻ കൊണ്ടുവരത്തേയില്ല. നെത്തോലിയുണ്ട്, വഴിയാളിയുണ്ട്, അയലയുണ്ട്, ബാക്കി എല്ലാ ഫിഷും ഉണ്ട്, പക്ഷേ ഇതില്ല. ഇവിടെ മത്തി പീര പറ്റിച്ചതും മത്തി വറുത്തൊക്കെ കൂട്ടാൻ കൊതിയായിപ്പോയി. മാങ്ങ നോക്കി സൂപ്പർ മാങ്ങ ഇട്ട് പീര പറ്റിക്കാമെന്ന് വിചാരിച്ചു, മാങ്ങ അവിടെ കണ്ടില്ല. അപ്പോൾ കഴിക്കട്ടെ. ഓക്കെ.
മീൻ പീര പറ്റിച്ചത്, പാവയ്ക്ക മെഴുക്കുപുരട്ടി, മീൻ വറുത്തത്, തൈര്, രസം, ഇതൊക്കെ കൂട്ടിയാണ്. ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറി ഇന്നലത്തെയാണ്, അത് റോസ്റ്റായി, നമ്മൾ ചൂടാക്കിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും റോസ്റ്റായി നമ്മൾ എടുത്തു. ഇതൊക്കെ കൂട്ടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണിന്റെ വിഭവങ്ങൾ. ഫിഷ് ഫ്രൈ ഉണ്ടാക്കാനുള്ള മസാല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചത് ഞാൻ ബാക്കി ഉണ്ടായിരുന്നു, അത് ഫ്രീസറിൽ വെച്ചിരുന്നു. ഇപ്പോൾ എടുത്തു, അതെടുത്താണ്. പിന്നെ തേങ്ങാക്കൊത്തും സവാളയൊക്കെ ചേർത്ത് പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. ഇത് ഫിഷ് ഫ്രൈ ആക്കുന്നു. ഇത് ഫിഷ് പീര പറ്റിച്ചതാണ്. നമ്മുടെ നാടൻ ചാളയാണ്, നല്ല ടേസ്റ്റായിരുന്നു. ഒത്തിരി നാളിന് ശേഷമാണ് വാങ്ങിക്കുന്നത്. മീനിൻ്റെ മസാലയെല്ലാം പുരട്ടി വെച്ചു. ഒരു 5-20 മിനിറ്റെങ്കിലും ഇരിക്കണം. അത് കഴിയുമ്പോൾ വറുത്തു നല്ല ടേസ്റ്റാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടാണല്ലോ ഇത് ചെയ്തത്. പാവയ്ക്ക കുരുവും ഒക്കെ കഴിഞ്ഞ് അരിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളത്തിനകത്തിട്ടിട്ട് അതിന് ശേഷമാണ് ഞാൻ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എന്തെങ്കിലും വിഷമയോ കയ്പും ഒക്കെ നല്ലതുപോലെ മാറിക്കിട്ടും. അതിനുവേണ്ടിയാണ് ഈ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും കൂടെ ചേർത്ത വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഇത് ചെയ്തത്. ഇത് നമ്മുടെ പച്ചക്കറിയാണ്. ഇന്ന് ഞാൻ രാവിലെ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറേ പച്ചക്കറികൾ വാങ്ങിച്ചു. കാരണം ക്രിസ്മസ് സീസണിലായി കഴിഞ്ഞപ്പോൾ അധികമൊക്കെ പയറ്, പരിപ്പ് ഇതൊക്കെയായിരുന്നു. മക്കൾ വന്നപ്പോൾ അവർ കുറേ